നമസ്കാരം. ആലപ്പുഴ വാടയ്ക്കലിൽ കൊല്ലപ്പെട്ട ദിനേശനെ പ്രതി കിരൺ മുൻപ് മർദ്ദിച്ചിരുന്നതായി വിവരം. മൂന്ന് മാസങ്ങൾക്ക് മുൻപ് കിരൺ ദിനേശനെ അടിച്ച് ബോധം കെടുത്തിയിരുന്നു. മാത്രമല്ല, അമ്മയുമായുള്ള ബന്ധം അവസാനിപ്പിക്കണമെന്നും പറഞ്ഞിരുന്നു. ഇതിന് തയ്യാറാകാതിരുന്നതോടെയാണ് കൊലപാതകം നടത്തിയതെന്നാണ് വിവരം. ദിനേശിന്റെ മകളാണ് മുൻപ് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി വെളിപ്പെടുത്തിയത്. കൊലപാതകമാണ് എന്ന് മുൻകൂട്ടി സംശയമുണ്ടായിരുന്നില്ലെന്ന് മകൾ ദീപ്തി പറഞ്ഞു. വേറെ വഴക്കുണ്ടായിരുന്നതായി അറിഞ്ഞില്ല. ഇന്നലെ വരെ ഒരു സംശയവും ഉണ്ടായിരുന്നില്ലെന്നും മകൾ പറഞ്ഞു. മൂന്നാല് മാസങ്ങൾക്ക് മുൻപ് അച്ഛൻ വീട്ടിൽ ചെന്നെന്നും മകൻ കണ്ടെന്നും ക്രൂരമായി മർദ്ദിച്ചിരുന്നെന്നും അടുത്ത വീട്ടിലെ സ്ത്രീ പറഞ്ഞിരുന്നു. ബോധം പോലുമില്ലായിരുന്നു. അച്ഛനുമായി വലിയ ബന്ധമില്ലാതെയാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് തിരക്കാനൊന്നും പോയിട്ടില്ല. അമ്മയ്ക്ക് സ്ട്രോക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ തന്നെയാണ്. വേറെ വഴക്കുണ്ടായോ എന്ന് അറിയില്ല എന്നും മകൾ ദീപ്തി പറഞ്ഞു. കേസിൽ കിരണിനെ കൂടാതെ മാതാവും പിതാവും അറസ്റ്റിലായിട്ടുണ്ട്. ദിനേശിന്റെ കൊലപാതകം ആസൂത്രിതമായി നടപ്പിലാക്കിയതാണെന്നാണ് പുറത്തുവരുന്ന വിവരം. സംഭവത്തിൽ അറസ്റ്റിലായ കിരൺ ബുദ്ധിപരമായിട്ടാണ് ദിനേശിനെ കൊലപ്പെടുത്തിയത്. ഇലക്ട്രിക് ജോലി അടക്കം അറിയാവുന്നത് കൊണ്ട് തന്നെ ഷോക്ക് അടുപ്പിച്ച് കൊലപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നു. പ്ലംബിംഗ്, ഇലക്ട്രിക് ജോലിയുമൊക്കെ അറിയുന്ന ആളാണ് കിരണെന്ന് അയൽവാസികൾ പറയുന്നു. കിരണിന്റെ അമ്മയുടെ സുഹൃത്താണ് ദിനേശൻ. അയൽവാസികളായ എല്ലാവരും പരസ്പരം അറിയാവുന്നവരാണ്. ഈ സൗഹൃദം കിരണിൽ സംശയമുണ്ടാക്കി. കഴിഞ്ഞ ദിവസം രാത്രി ദിനേശൻ വീട്ടിലേക്ക് വന്നപ്പോഴാണ് കിരൺ ഷോക്ക് അടുപ്പിച്ച് കൊലപ്പെടുത്തിയത്. വീട്ടിലെ ഇലക്ട്രിക് വയർ ഉപയോഗിച്ചായിരുന്നു ഷോക്ക് അടുപ്പിച്ചത്. മുറ്റത്തേക്ക് എടുത്തു മാറ്റിയ മൃതദേഹത്തിൽ മറ്റൊരു ഇലക്ട്രിക് കമ്പി കൊണ്ടുകൂടി ഷോക്ക് അടുപ്പിച്ച് മരണം ഉറപ്പാക്കിയെന്നാണ് പോലീസ് പറയുന്നത്. പ്രതിയെ സ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. കിരണിന്റെ അമ്മയുമായി സൗഹൃദമുണ്ടായിരുന്ന ദിനേശൻ രാത്രി വീട്ടിലെത്തിയപ്പോൾ ഷോക്കേറ്റ് മരിക്കുകയായിരുന്നു. കൊലപാതകം അറിഞ്ഞിട്ടും വിവരം മറച്ചു വെച്ചതിനാണ് കിരണിന്റെ മാതാവിനെയും പിതാവിനെയും അറസ്റ്റ് ചെയ്തതെന്നാണ് വിവരം. കേസിൽ കിരണിന്റെ അമ്മയും പ്രതി ചേർത്തിട്ടുണ്ട്. അമ്മയുമായുള്ള അടുപ്പം ബോധ്യമായ കിരൺ ദിനേശനെ ഷോക്കേൽപ്പിച്ച് കൊലപ്പെടുത്തിയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ഇക്കാര്യം പറഞ്ഞ് കിരൺ ദിനേശനെ പലതവണ താക്കീത് ചെയ്തിരുന്നു. ഇത് വകവെക്കാതെ ദിനേശൻ വീണ്ടും ബന്ധം തുടർന്നതാണ് കിരൺ കടുങ്കൈക്ക് തുനിയാൻ കാരണമായത്. ഇന്നലെയാണ് ദിനേശിനെ പാടത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കമന്നു കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. മദ്യപിച്ച് കിടക്കുകയാണെന്ന് കരുതി ആരും ശ്രദ്ധിച്ചിരുന്നില്ല. ഉച്ചയ്ക്ക് ശേഷവും സ്ഥലത്ത് നിന്ന് എഴുന്നേൽക്കാതായതോടെയാണ് നാട്ടുകാർ വാർഡ് മെമ്പറെ വിവരമറിയിച്ചത്. തുടർന്ന് നോക്കിയപ്പോഴാണ് മരിച്ചു കിടക്കുന്നതാണെന്ന് മനസ്സിലായത്. മുറിവേറ്റ പാടുകൾ കണ്ടതോടെ സംശയമായെന്നും തുടർന്ന് പോലീസിൽ അറിയിക്കായിരുന്നുവെന്നും നാട്ടുകാർ പറഞ്ഞു. പോലീസ് എത്തി പരിശോധിച്ചപ്പോഴാണ് കൊലപാതകമാണെന്ന് വ്യക്തമായത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് കിരണിന്റെ പങ്കും തെളിയുന്നത്. കിരണിനെ പണ്ട് മുതലേ പരിചയമുണ്ടെന്നും എന്നാൽ വലിയ അടുപ്പമില്ലെന്നും ദിനേശിന്റെ മകൻ പറഞ്ഞു. അവർ തമ്മിൽ പ്രശ്നമുള്ളതായി അറിയില്ല. ജോലി സ്ഥലത്ത് നിൽക്കുമ്പോഴാണ് ഈ വിവരം അറിയുന്നത്. സ്റ്റേഷനിൽ പോയി മൊഴി കൊടുക്കുന്നതിനിടെ കിരൺ വിളിച്ചിരുന്നു. സുഹൃത്താണ് ഫോൺ എടുത്തത്. ജോലി കഴിഞ്ഞ് വന്നപ്പോഴാണ് വിവരം അറിഞ്ഞതെന്നാണ് കിരൺ ഫോണിൽ പറഞ്ഞത്. കിരൺ മുമ്പും അച്ഛനെ ഉപദ്രവിച്ചിട്ടുണ്ടെന്നും പലരും പറഞ്ഞിട്ടുണ്ടെന്നും എന്നാൽ കൊലപ്പെടുത്താനുള്ള വൈരാഗ്യമുണ്ടെന്ന് അറിഞ്ഞിരുന്നില്ലെന്നും ദിനേശന്റെ മകളും പറഞ്ഞു. അച്ഛന്റെ മരണാനന്തര ചടങ്ങിന് കിരണും അവന്റെ അച്ഛനും അമ്മയും ഒക്കെ വന്നിരുന്നു. എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ടായിരുന്നവരാണെന്നും അപ്പോഴൊന്നും സംശയമുണ്ടായിരുന്നില്ലെന്നും മകൾ പറഞ്ഞു. തലയിലൊക്കെ ചോരയുണ്ടായിരുന്നുവെന്നും മുഖത്തും കയ്യിലുമൊക്കെ മുറിവേറ്റ പാടുകളുണ്ടായിരുന്നുവെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. ക്രിമിനൽ ബുദ്ധിയുള്ള പയ്യനാണെന്നും ദിനേശിനെ മുമ്പും കിരൺ ഉപദ്രവിച്ചിട്ടുണ്ടെന്നും അയൽവാസികൾ വെളിപ്പെടുത്തി. കൊലപാതകത്തിന് പിന്നിൽ മറ്റു കാരണങ്ങളുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുകയാണ്. മൃതദേഹം ഉപേക്ഷിക്കാൻ കിരണിന്റെ പിതാവ് സഹായിച്ചതായി വിവരമുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഷോക്കേറ്റ് മരണമെന്നായിരുന്നു കാരണം. എന്നാൽ മൃതദേഹം കിടന്ന സ്ഥലത്ത് ഷോക്കേൽക്കാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കിരണും പിതാവും അമ്മയും പിടിയിലാകുന്നത്. പിതാവിന്റെ അറിവോടുകൂടിയാണ് കൊലപാതകം നടന്നതെന്നുമാണ് വിവരം.